Hello friends, welcome. ആളുകളുടെ നിൽപ്പ് നോക്കി അവരുടെ സ്വഭാവം തിരിച്ചറിയാം. നിങ്ങളുടെ സ്വഭാവം പരിശോധിച്ചു നോക്കൂ. വ്യക്തികളുടെ സ്വഭാവം തിരിച്ചറിയാൻ പല മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ആളുകൾ നിൽക്കുന്ന ശൈലി. ചില ആളുകൾ സ്ഥിരമായി ഒരേ രീതിയിൽ നിൽക്കുന്നവരാണ്. ഇത്തരക്കാരുടെ സ്വഭാവം തിരിച്ചറിയാൻ ചില വഴികളുണ്ട്. ഒരേ രീതിയിൽ നിൽക്കുന്നവരുടെ സ്വഭാവം ഒന്നായിരിക്കുമെന്നാണ് കണ്ടെത്തൽ. കാലുകൾ വേറിട്ട് നിൽക്കുന്നവരുടെ സ്വഭാവം. കാലുകൾ വേറിട്ട് നിൽക്കുന്നവർ ആത്മവിശ്വാസമുള്ളവരായിരിക്കും. ഇവർ സ്വാഭാവിക നേതൃത്വ ഗുണമുള്ളവരാണ്. ചുമതല ഏറ്റെടുക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഇഷ്ടപ്പെടുന്നു. വെല്ലുവിളികളെ നിർഭയ മനോഭാവത്തോടെ അഭിമുഖീകരിക്കുന്നു. വെല്ലുവിളി ഉയർന്നു വരുമ്പോൾ അചഞ്ചലമായ ബോധ്യത്തോടെ സ്വന്തം സ്ഥാനം സംരക്ഷിക്കാനുള്ള കഴിവുണ്ട്. ചുറ്റുമുള്ളവരിൽ മതിപ്പ് അവശേഷിപ്പിച്ചുകൊണ്ട് ശക്തമായ സാന്നിധ്യം പ്രകടിപ്പിക്കുന്നു. തുറന്ന മനസ്സും സമീപനവുമാണ് ഇവരുടെ മുഖമുദ്ര. സൗഹാർദ്ദപരമായ പുഞ്ചിരിയോടെ ബന്ധങ്ങളെ സ്വീകരിക്കുന്നു. ശാന്തമായ പെരുമാറ്റം ആളുകളുമായി അടുപ്പമുണ്ടാക്കും. സംരംഭകർ, സിഇഒമാർ, മാനേജർമാർ, അഭിഭാഷകർ, ജഡ്ജിമാർ, രാഷ്ട്രീയക്കാർ, അഭിനേതാക്കൾ, ഗായകർ തുടങ്ങിയ മേഖലകളിൽ ഇവർ തിളങ്ങും. ബന്ധങ്ങളിൽ പങ്കാളികളുടെ വിശ്വസ്തരും സംരക്ഷകരുമായിരിക്കും. രണ്ടാമത്തെ തരത്തിലുള്ള ആൾക്കാരാണ് ഒരു കാൽ മാത്രം മുന്നോട്ട് വെച്ച് നിൽക്കുന്നവരുടെ സ്വഭാവം. ഒരു കാൽ മുന്നോട്ട് വെച്ചുകൊണ്ട് നിൽക്കുന്നവർ സാഹസിക വ്യക്തികളായിരിക്കും. എല്ലായ്പ്പോഴും പുതിയ അനുഭവങ്ങൾക്കായി കൊതിക്കുന്നു. അജ്ഞാതമായ ദേശങ്ങൾ തേടിപ്പിടിക്കാനും യാത്ര ചെയ്യാനും ഇഷ്ടമുള്ളവരാണ്. വെല്ലുവിളികളെ തുറന്ന കൈകളോടെയും ആവേശത്തോടെയും സ്വാഗതം ചെയ്യും. അന്വേഷണാത്മക സ്വഭാവം ഗവേഷകനോ അധ്യാപകനോ പര്യവേഷകനോ ആയി തിളങ്ങാൻ സഹായിക്കുന്നു. ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എല്ലാ ഓപ്ഷനുകളും തൂക്കി നോക്കാൻ ഇഷ്ടപ്പെടുന്ന പ്ലാനറാണ്. കലാപരമായ മനോഭാവം കല, സംഗീതം, എഴുത്ത് അല്ലെങ്കിൽ അതുല്യമായ വീക്ഷണത്തെ മൂർത്തമായ യാഥാർത്ഥ്യത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ അനുവദിക്കുന്ന മറ്റേതെങ്കിലും വഴികളിൽ പ്രകടിപ്പിക്കുന്നു. സഹാനുഭൂതി കാണിക്കുന്നവരാണ്. മറ്റുള്ളവരുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടാക്കാൻ സാധിക്കും. അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുകയും അചഞ്ചലമായ പിന്തുണ നൽകുകയും ചെയ്യും. മൂന്നാമതായി കാലുകൾ ക്രോസ് ചെയ്ത് നിൽക്കുന്നവരുടെ സ്വഭാവം.
കാലുകൾ ക്രോസ് ചെയ്ത് നിൽക്കുന്നവർ പൊതുവെ അന്തർമുഖരായിരിക്കും. കാര്യങ്ങൾ മറ്റൊരാളോട് തുറന്നു പറയാനും പൊതുസമൂഹത്തിൽ ഇടപെടാനും ഇത്തരക്കാർ മടി കാണിക്കും. ഇടപഴകുന്നതിന് മുമ്പ് സാഹചര്യങ്ങളെയും ആളുകളെയും ശ്രദ്ധാപൂർവം വിലയിരുത്തുകയും നിരീക്ഷിക്കുകയും ചെയ്യും. ഈ ചിന്താനീയമായ സമീപനം ആഴമേറിയതും അർത്ഥവത്തായതുമായ ബന്ധങ്ങൾ രൂപപ്പെടുത്തുവാൻ സഹായിക്കുന്നു. സ്വകാര്യം ഇടവും വികാരങ്ങളും മറ്റൊരാളുമായി പങ്കുവെക്കില്ല. സ്വയം ആശ്രയിക്കുന്നവരാണ്. സ്വന്തം തീരുമാനങ്ങളിൽ ആത്മവിശ്വാസമുണ്ട്. സ്വന്തമായൊരു പാത കെട്ടിപ്പടുക്കുവാൻ ഭയപ്പെടുന്നില്ല. മറ്റുള്ളവർക്ക് ഇവരുടെ മേൽ സ്വാധീനം ചെലുത്താനാകുമില്ല. നിങ്ങളിതിലെ ഏത് സ്വഭാവത്തിൽ പെടുമെന്ന് നമുക്ക് തന്നെ ഒന്ന് വിലയിരുത്താം.
നിങ്ങളിതിൽ ഏത് സ്വഭാവക്കാരാണെന്ന് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാമോ? ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അതുകൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.